സമകാലികം.
പനച്ചക്കുന്ന് പരിസ്ഥിതി ജനകീയ മുന്നേറ്റം പ്രത്യേക പരിപാടി.
എറണാകുളം ജില്ലയുടെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പുത്തൻവേലിക്കര ഗ്രാമം പുഴകളും കായലുകളും കുന്നുകളും നെൽപ്പാടങ്ങളും തോടുകളും കുളങ്ങളും നിറഞ്ഞ മനോഹരമായ പാരിസ്ഥിതിക സമ്പന്നമായ ഗ്രാമമായിരുന്നു. നല്ല മണ്ണും നല്ല വെള്ളവും നല്ല വായുവും നിറഞ്ഞു നിന്നിരുന്ന ഈ ഗ്രാമം കുന്നുകളുടെ ഗ്രാമമായിരുന്നു. മാനത്തോട് ചാരി നിൽക്കുന്ന മാനാഞ്ചേരിക്കുന്നും ടിപ്പു സുൽത്താൻ കൊടികുത്തിയെന്ന് ആരോ പറഞ്ഞു പേര് നൽകിയ കൊടികുത്തിയ കുന്നും ഇഞ്ചാരക്കുന്നും രാക്കരക്കുന്നും പനച്ചക്കുന്നും പരമനാശ്ശേരിക്കുന്നും കപ്പേളക്കുന്നും കൂടാതെ കുന്നിൻ പ്രദേശങ്ങളായ തുരുത്തൂരും മുതുപറമ്പും കല്ലേപ്പറമ്പും കൈതച്ചിറയും മാളവനയും എളന്തിക്കരയും ഈ ഗ്രാമത്തിലെ കുന്നുകളാണ്. ഈ കുന്നുകളുടെ സംഭാവനയാണ് പിന്നീട് ഉണ്ടായ നെൽപ്പാടങ്ങളായ പുതുക്കാട്ടിപ്പാടം, താഴംചിറപ്പാടം, കീഴുപാടം, പാണ്ടിപ്പാടം, തടമ്പാടം, താണിക്കപ്പാടം, പൂവൻപാടം, ചിറ്റാരപ്പാടം തുടങ്ങിയ പാടങ്ങൾ ഈ ഗ്രാമത്തിന്റെ നന്മയുടെ വിളനിലമായിരുന്നു. ചാലക്കുടിയാറും പെരിയാറും ഈ ഗ്രാമത്തിൽ സംഗമിച്ച് ഒരുമിച്ചൊഴുകി ഈ ഗ്രാമത്തെ സമ്പന്നമാക്കിയിരുന്നു. തോടുകളും തുറകളും കുളങ്ങളും ഈ ഗ്രാമത്തിലെ കുട്ടികളുടെ കളിത്തൊട്ടിലുകളായിരുന്നു. ഈ ഗ്രാമത്തിലേക്ക് ഓരോ വർഷവും അതിഥികളായെത്തുന്ന പതിനായിരക്കണക്കിന് പക്ഷികൾ, ഓരോ മഴവെള്ളക്കാലത്തും എത്തുന്ന നിരവധി മൽ മത്സ്യങ്ങൾ, ആനാപ്പുഴ കോട്ടപ്പുറം കായലുകൾ പോറ്റുന്ന തുരുത്തിപ്പുറവും ഈ നാടിന്റെ വിവിധ സംസ്കാരങ്ങളുടെയും കലാരൂപങ്ങളുടെയും വൈവിധ്യങ്ങൾ നിറഞ്ഞു നിന്ന ഈ ഗ്രാമം അതിഭീകരമായ നാശത്തിലേക്ക് കടക്കുമ്പോൾ കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുകയാണ് അധികാരികൾ. ജീവിക്കുവാൻ വേണ്ടി പഴയ തലമുറക്കാർ നെട്ടോട്ടം ഓടുമ്പോൾ പുതിയ സംസ്കാരത്തിന്റെ മുന്നേറ്റത്തിൽ ജീവിക്കുവാൻ വേണ്ടി എന്തും ചെയ്യുവാൻ യാതൊരു മടിയും പേടിയുമില്ലാത്ത എന്തിനും തയ്യാറാകുന്ന യുവജനങ്ങൾ. ഈ പുതിയ സംസ്കാരം ഈ ഗ്രാമത്തിന്റെ എല്ലാ നന്മയും നഷ്ടപ്പെടുത്തുന്നു. കുന്നുകൾ കുഴിച്ച് കൊക്കകളാക്കുമ്പോൾ പാടങ്ങൾ നികത്തി കോൺക്രീറ്റ് കെട്ടിടങ്ങളാക്കി പ്ലോട്ടുകളാക്കി മാറ്റുന്നു. നെൽക്കതിരുകൾ കൊണ്ട് സമ്പന്നമായിരുന്ന പാടങ്ങൾ ചുടുകട്ടകൾ കത്തിയെരിയുന്ന പുകപടലങ്ങൾ കൊണ്ട് ശുദ്ധവായു പോലും നഷ്ടപ്പെടുത്തുന്ന ശ്മശാനങ്ങളായി മാറിയിരിക്കുന്നു. പുഴയിൽ കുളിക്കുകയും കളിക്കുകയും മത്സ്യങ്ങൾ പിടിച്ച് ജീവിക്കുകയും സായാഹ്നങ്ങളിൽ പുഴത്തീരങ്ങൾ നൽകിയിരുന്ന സുഖങ്ങളും എല്ലാം കവർന്നെടുത്ത് മണൽ മാഫിയ ഈ പുഴകളുടെ അധികാരികളായി മാറിയപ്പോഴും കാഴ്ചക്കാരെ പോലെ നോക്കി നിൽക്കുകയാണ്.